അടിയന്തര ദുരിതാശ്വാസ ധനസഹായത്തിന് യോഗ്യത നേടുന്നതിന് ഇസ്രയേൽ കമ്പനികളുമായുള്ള വാണിജ്യബന്ധം വിച്ഛേദിക്കില്ലെന്ന് സംസ്ഥാനങ്ങൾ സാക്ഷ്യപ്പെടുത്തണമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രയേൽ കമ്പനികളെ ബഹിഷ്കരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും നഗരങ്ങൾക്കും ഫെഡറൽ സഹായം നിഷേധിക്കുമെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രഖ്യാപനം. സംസ്ഥാനങ്ങൾ കൃത്യമായ നിബന്ധനകളും വ്യവസ്ഥകളും പാലിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഗ്രാന്റ് നോട്ടീസുകളിലാണ് ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസി, അതായത് ഫെമ, ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് പ്രകാരം സെർച്ച് ആൻഡ് റെസ്ക്യൂ ഉപകരണങ്ങൾ, ബാക്കപ്പ് പവർ സിസ്റ്റങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കായി സംസ്ഥാനങ്ങൾക്കാവശ്യമായ $1.9 ബില്യൺ ഈ വ്യവസ്ഥകൾ ബാധകമാകും. പിന്നാലെ അമേരിക്കൻ പൗരന്മാരുടെ ക്ഷേമത്തെക്കാൾ ഇസ്രയേലിന്റെ സാമ്പത്തിക താൽപര്യങ്ങൾക്കാണ് ട്രംപ് ഭരണകൂടം പ്രാധാന്യം നൽകുന്നതെന്നാണ് ഇത്തരം നീക്കത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന വിമർശനമാണ് വ്യാപകമായി ഉയരുന്നത്. മുമ്പ് ഗ്രാന്റ് ഫണ്ട് സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങളും നഗരങ്ങളും ഇസ്രയേലിനെ ബഹിഷ്കരിക്കുന്നത് നിരോധിച്ചിരിക്കുന്നുവെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഫെമയുടെ മേൽനോട്ടം വഹിക്കുന്ന ഏജൻസിയാണ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ്. നിലവിൽ യുഎസിൽ ഇസ്രയേലിനെ പൂർണ്ണമായി ബഹിഷ്കരിച്ച സംസ്ഥാനങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും ചില നഗരങ്ങൾ ഇസ്രയേലുമായുള്ള ബിസിനസ് നിർത്തലാക്കുകയോ ഇസ്രയേലുമായി ബിസിനസ് നടത്തുന്ന കമ്പനികൾ നിർത്തലാക്കുകയോ ചെയ്യുന്ന നിയമങ്ങൾ പാസാക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. 2024-ൽ പോർട്ട്ലാൻഡ് ഇസ്രായേലുമായി ബിസിനസ് നടത്തുന്ന കമ്പനികളിൽ നിന്നും പിന്മാറാൻ വോട്ട് ചെയ്തിരുന്നു. ഗാസയിൽ പാലസ്തീനികൾക്കെതിരെ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളുടെ പേരിൽ ഇസ്രയേൽ വിമർശിക്കപ്പെടുമ്പോഴും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന നീക്കമാണ് ട്രംപ് സർക്കാരിൽ നിന്നുണ്ടാകുന്നത് എന്നാണ് ലോകരാജ്യങ്ങളിൽ നിന്നുയരുന്ന പ്രധാന വിമർശനം. അതേസമയം ഇസ്രയേലുമായുള്ള ആയുധ വ്യാപാരം സ്ലോവേനിയ നിരോധിച്ചതും വൻ വാർത്തയായിരുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും ഇറക്കുമതിയും കയറ്റുമതിയും നിരോധിച്ചിരിക്കുകയാണ് സ്ലോവേനിയ. സ്ലോവേനിയൻ പ്രധാനമന്ത്രി റോബർട്ട് ഗോലോബാണ് പ്രഖ്യാപനം നടത്തിയത്. ആഗോളതലത്തിൽ ഇസ്രായേലിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ബഹിഷ്കരണത്തിലെ ഒരു പ്രധാന പ്രഖ്യാപനമായാണ് ഇത് കാണുന്നത്. സ്ലോവേനിയയുടെ വിദേശ നയത്തിലെ ശ്രദ്ധേയമായ പ്രഖ്യാപനമായാണ് ഇതിനെ അടയാളപ്പെടുത്തുന്നത്. ഗാസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഭീകരമായ മാനുഷിക ദുരന്തമാണെന്നും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ യൂറോപ്യൻ യൂണിയന്റെ ഇടപെടൽ നിഷ്ക്രിയമാണെന്നും സ്ലോവേനിയൻ സർക്കാർ പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിനായാണ് രാജ്യം ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്നും സ്ലോവേനിയയുടെ പ്രതിബദ്ധതയാണ് ഈ നീക്കത്തിലൂടെ പ്രകടമാകുന്നതെന്നും സ്ലോവേനിയൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ധാർമ്മികമായും നിയമപരമായും ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കാനുള്ള സ്ലോവേനിയയുടെ സന്നദ്ധതയാണ് ഈ തീരുമാനം സൂചിപ്പിക്കുന്നത്. ഉത്തരവാദിത്തത്തോടെ രാജ്യങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇസ്രയേലിനെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ യൂറോപ്യൻ യൂണിയന് കഴിയാത്തതാണ് ഈ തീരുമാനത്തിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് പിന്നാലെ ഗാസയിൽ വെടിനിർത്തലിനും സഹായ വിതരണം വർദ്ധിപ്പിക്കാനും ലോകരാജ്യങ്ങളോട് സ്ലോവേനിയ ആവർത്തിച്ച് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങളും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനായുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം ആദ്യം രണ്ട് തീവ്ര വലതുപക്ഷ ഇസ്രയേലി മന്ത്രിമാർ തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നത് സ്ലോവേനിയ വിലക്കിയിരുന്നു. അതേസമയം ഗാസയിൽ പൂർണ്ണ അധിനിവേശത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കുള്ളിൽ നിന്നുള്ള എതിർപ്പുകൾ അവഗണിച്ചാണ് നെതന്യാഹുവിന്റെ ഈ നീക്കം. ഗാസ മുനമ്പ് പൂർണ്ണമായും കൈവശപ്പെടുത്താനുള്ള പദ്ധതിക്ക് മന്ത്രിസഭയുടെ പിന്തുണ തേടുമെന്ന് നെതന്യാഹു പറഞ്ഞതായി ഇസ്രയേൽ മന്ത്രിമാർ പറഞ്ഞു. US Israel മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.